Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ദശപുഷ്പം തിരുവാതിരവ്രതം എടുക്കുന്നവർ ചൂടുന്നത് എന്തിന്? ദശപുഷ്പങ്ങൾ ഏതെല്ലാം? ഇതിലെ ദേവീദേവന്മാർ ആരെല്ലാം? കറുക ദേവൻ സൂര്യൻ, വിഷ്ണുക്രാന്തി മഹാവിഷ്ണു, മുക്കുറ്റി പാർവതി ദേവി, പൂവാങ്കുരുനില ബ്രഹ്മാവ്, നിലപ്പന ഭഗവാൻ പരമശിവൻ, കയ്യൂന്നി ലക്ഷ്മി ദേവി, ഉഴിഞ്ഞ ഭൂമി ദേവി, മുയൽച്ചെവിയൻ കാമദേവൻ, ചെറൂള യമരാജൻ, തിരുതാളി ഭഗവാൻ ശ്രീകൃഷ്ണൻ. ദശപുഷ്പവും ദേവന്മാരും ഇതാണ്. തിരുവാതിരയ്ക്ക് കറുക ചൂടിയാൽ വ്യാധികൾ മാറും. വിഷ്ണുക്രാന്തി ചൂടിയാൽ വിഷ്ണുപാദം പോകും. മുക്കുറ്റി ചൂടിയാൽ ഭർത്തൃസൗഖ്യം. പൂവാങ്കുരുനില ചൂടിയാൽ ദാരിദ്ര്യ ദുഃഖമകലും. നിലപ്പന പാപങ്ങളിൽ നിന്നുള്ള മോചനത്തിന്. കയ്യോന്നി ചൂടിയാൽ സൗന്ദര്യവർദ്ധനവ്. ഉഴിഞ്ഞ ബുദ്ധിമതികളാകാൻ. മുയൽച്ചെവിയൻ ചൂടുന്നത് അഭീഷ്ടസിദ്ധിക്ക്. ചെറൂള ദീർഘായുസ്സിന്. തിരുതാളി ചൂടിയാൽ നെടുമാംഗല്യം.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.